വണ്ടൂർ ബി ആർ സിയുടെയും തിരുവാലി ഹയർ സെക്കൻഡറിയുടെയും ഓണ ചങ്ങാതി പരിപാടി തിരുവാലി ഷാരത്തുകുന്നിൽ സംഘടിപ്പിച്ചു. ശാരീരിക മാനസിക വൈകല്യം മൂലം സ്കൂളിലെത്തി പഠനം നടത്തുവാൻ കഴിയാത്ത കുട്ടികളുടെ വീടുകളിലെത്തി ഓണാഘോഷം നടത്തുന്ന പരിപാടിയാണ് ഓണച്ചങ്ങാതി.
ഏറ്റവും പുതിയ ഡിസൈനുകളിലുള്ള gold, diamond and light weight ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ ഈ ഓണത്തിനായി സഫ ജ്വല്ലറി പ്രിയ കസ്റ്റമേഴ്സിനായി ഒരുക്കിയിരിക്കുന്നു. ഈ ഓണം സഫയ്ക്കൊപ്പം സഫലമാക്കൂ. സഫ jewellery.
Thiruvali higher secondary plus one ക്ലാസ്സിൽ പഠിക്കുന്ന അനഘയുടെ വീട്ടിലാണ് സഹപാഠികളും ബി ആർ സി പ്രതിനിധികളും സ്കൂൾ അധ്യാപകരും പ്രാദേശിക ക്ലബ് അംഗങ്ങളും ജനപ്രതിനിധികളും എത്തി ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. തിരുവാലി പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ P അഖിലേഷ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ബി ആർ സി പ്രതിനിധികൾ ഓണക്കോടി കൈമാറി. തിരുവാലി ഹയർ സെക്കൻഡറി അധ്യാപകരായ കൃഷ്ണ, അമൃത, എ സി എസ് ഷാരത്തുകുന്ന് ക്ലബ്ബ് ഭാരവാഹികളായ സനൽ, ജിത്തു എന്നിവർ ചേർന്ന് പഠനോപകരണ കിറ്റും കൈമാറി. ബി ആർ സി പ്രതിനിധികളായ ശൈലജ, അനുശ്രീ, സീനത്ത് എന്നിവർ നേതൃത്വം നൽകി. News bureau, Thiruvali.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ് നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരക്കുണ്ട്. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.